ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ വയനാട്ടിലെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ രാവിലെ തന്നെ ചായയൊക്കെ കുടിച്ച് ഫ്രഷായി. പിന്നെ ഇതാ ഓലെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്കൊക്കെ വരാൻ പറഞ്ഞിന്ന്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഇവരെ സീനുവിൻ്റെ ബ്രദേഴ്സ് ഉണ്ടെങ്കിൽ ഓല് വണ്ടി എടുത്തിട്ട് ആക്കി തരാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. പക്ഷെ അവർക്ക് എത്താൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു പോവാണ് കേട്ടോ.
ഫാമാണ് ഗൈസ്.
ആ പോകുന്ന വഴിക്കിലുള്ള കാഴ്ചയൊക്കെ കാണാമെന്നുള്ളവർക്ക് നമ്മൾ ഓട്ടോ വിളിക്കാതെ തന്നതാണ്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ മാനന്തവാടിയിലെ പ്രശസ്തമായിട്ടുള്ള ഒരു ചന്തയാണ് കേട്ടോ. എന്താ പറയുക, വലിയൊരു ചന്തയാണ്. ഈ പോത്തിനൊക്കെ ഇങ്ങനെ എന്താ പറയുക കച്ചവടം ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ അത്. അപ്പോൾ അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ടാണ് കബനി പുഴ ഉള്ളത് കേട്ടോ. ഇത് നിറയുമ്പോഴാണ് ഓരോ വീട്ടിലേക്കൊക്കെ പെട്ടെന്ന് വെള്ളം കയറല്.
അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. ആ ഞങ്ങളിങ്ങനെ ഏ ചാലിയാറിൻ്റെ നടക്കാൻ കഴിയില്ല
നമ്മുടെ ചാലിയാറിൻ്റെ അത്ര ഇല്ല. ന്യൂ മൺസ്
ഗൈസ്. ഇതാണ് ഗൈസ് ഈ നാട്ടിലെ ഒരു ഇവിടെ ഒരു
കോളേജ് ആണ് വയനാട് വരുന്ന മെഡിക്കൽ കോളേജ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ലാസ്റ്റ് മാനന്തവാടി ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് ബസ് സ്റ്റാൻഡാണ്. ഒന്ന് ഒന്ന് ഇതും പിന്നെ K S R T C സ്റ്റാൻഡും ഉണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു യാത്രയിൽ അടിപൊളി സ്ഥലങ്ങൾ കണ്ടു കേട്ടോ. പക്ഷെ ഒന്നും വീഡിയോ എടുക്കാനൊന്നും എനിക്ക് പറ്റില്ല.
വത്തക്കല്ലേ?
അത്തൊക്കെയല്ലേ മാന്തോളി. അങ്ങനെ നമ്മളിതാ മാനന്തവാടിയിൽ നിന്നൊരു മുക്കാൽ മണിക്കൂറോളം നമ്മൾ ബസ്സിലിരുന്നാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സീനുവിൻ്റെ അമ്മച്ചിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കയറിയപ്പോൾ ഒരു പ്രത്യേകത തോന്നിയതാണ് കേട്ടോ ഈ ഒരു കിണർ. കിച്ചണിൽ നിന്ന് ഒരു ഡോറ് തുറന്നപ്പോൾ ഇങ്ങനെ ഒരു എന്താ പറയുക ബാത്റൂം എല്ലാം കൂടെ കൂടിയിട്ടുള്ള ഒരു സംഭവം. പണ്ടത്തെ വീട്ടിലൊക്കെ ഉണ്ടാവുകയില്ലേ അതുപോലെയുള്ളൊരു സംഭവം കേട്ടോ. എന്നിട്ട് ഉള്ളിൽ നിന്ന് തന്നെ ഇങ്ങനെ കോരിയെടുക്കുക വെള്ളം. പിന്നെ ഇത് നമ്മുടെ നാട്ടിലെ ഫ്രിഡ്ജിൽ വെച്ചൊരു വെള്ളം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു തണുപ്പാണ് കേട്ടോ ഈ ഒരു വെള്ളത്തിന്. അങ്ങനെ അത് നല്ല തണുപ്പേനി. അപ്പോൾ അവർ ഹോർലിക്സ് ഒക്കെ ഉണ്ടാക്കി തന്ന് അതൊക്കെ കുടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം സീനുവിൻ്റെ മാമൻ്റെ വൈഫ് കണ്ണൂരിൽ നിന്നാണ് കേട്ടോ കൊണ്ടുവന്ന്. അപ്പോൾ അവരുടെ കണ്ണൂർ സ്പെഷ്യൽ ബിരിയാണിയൊക്കെ ഉണ്ടായിനി. അതൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചതാ ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ അവരാക്കി തരാമെന്ന് പറഞ്ഞിനി. അപ്പോൾ ഞങ്ങൾക്ക് അവിടെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നടന്ന് തന്നെ പോയിക്കോളാം എന്ന് പറഞ്ഞതാണ്.
Hello guys.
അവിടെ അടുത്തൊരു വലിയ തോടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് കുളിക്കാന്നൊക്കെ പറഞ്ഞേനി. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ടല്ലേ മക്കളൊക്കെ ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കിനി കേട്ടോ. പക്ഷേ ഞങ്ങൾ നടന്ന് അവിടെ എത്തിയപ്പോൾ നല്ല വഴി വഴുക്കൽ കേട്ടോ. അപ്പോൾ കുട്ടികളെയും കൊണ്ടിട്ട് അവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് പേടിയായിട്ട് നമ്മൾ ഇറങ്ങിയില്ല.
മായ എവിടെ പോയി നിക്കണേ? കൊറേ
കൊറേ അങ്ങോട്ട് നടക്കുകയാണെങ്കിലില്ലേ, ആ വന്ന വളവില്ലേ, അവിടെ നിരന്ന സ്ഥലം. കുറച്ചവിടെ നടക്കണം.
അങ്ങനെ ഞങ്ങൾ അവിടെ അടുത്ത് തന്നെയാണ് സിനുവിൻ്റെ മൂത്തൻ്റെ വീട് കേട്ടോ. പിന്നെ അങ്ങോട്ടേക്കാണ് പോയത് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ തേയിലത്തോട്ടങ്ങളുടെ നടുക്കായിട്ടാണ് കേട്ടോ ഈ ഒരു വീട്.
ഇത് പിടിച്ചേ.
പിന്നെ ഇതാ അവിടുന്ന് വെള്ളവും ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ തിരിച്ചു പോകുന്നത്. അജുവിന് നമ്മളവിടെ വെള്ളത്തിലിറങ്ങാമെന്ന് പറഞ്ഞിട്ട് വെള്ളത്തിലിറങ്ങാത്തതിൻ്റെ ദേഷ്യമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനി വേറൊരു മൂത്തൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.